നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ പ്രോ ലീഗിലെ അൽ നസറും അൽ ഹിലാലും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരം 1-1 സമനിലയിൽ അവസാനിച്ചിരിക്കുന്നു. കളിയുടെ രണ്ട് എൻഡുകളിലായിട്ടാണ് രണ്ട് ടീമും ഓരോ ഗോളുകൾ നേടിയത്. കളിയുടെ തുടക്കത്തിൽ തന്നെ ഒട്ടാവിയോയുടെ ഗോൾ, ഒടുവിൽ മത്സരം അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് പെനാൽറ്റിയിലൂടെ മിട്രോവിച്ചിന്റെ ഗോള്. പക്ഷെ ആ പെനാൽറ്റി അത് വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ അൽ ഹിലാലിന്റെ താരം പെനാൽറ്റി ബോക്സിന് പുറത്തായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. പക്ഷെ റഫറി വാറൊക്കെ ചെക്ക് ചെയ്തിട്ട് അത് പെനാൽറ്റി കൊടുക്കുകയും ചെയ്തു. പൊതുവെ അൽ ഹിലാലിന് അനുകൂലമായിട്ട് റഫറി നിൽക്കുന്നു എന്നുള്ളൊരു ആരോപണം നിൽക്കവെയാണ് ഇത് വീണ്ടും സംഭവിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. ഏതായാലും മത്സരശേഷം Luis Castro അത് തെറ്റായിട്ടുള്ള തീരുമാനമായിരുന്നു എന്ന് തന്നെ ശക്തമായ ഭാഷയിൽ പറയുകയുണ്ടായി. അതേസമയം Jorge Jesus പറഞ്ഞത് ഞങ്ങൾക്ക് ഒന്നല്ല അതിലധികം പെനാൽറ്റികൾ ലഭിക്കേണ്ടതായിരുന്നു, അത് റഫറി തന്നില്ല എന്നാണ്. അത് എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. മത്സരം 1-1 സമനിലയിൽ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. അലവാൽ പാർക്കിൽ നടന്ന മത്സരത്തിൽ Cristiano Ronaldo യെ മുന്നിൽ നിർത്തി, ഒപ്പം Sadio Mane, Brozovic, Otavio, Ayman Yahya തുടങ്ങിയവരെയൊക്കെ അണിനിരത്തിക്കൊണ്ടാണ് Al Nassr തങ്ങളുടെ ആദ്യ 11 കളിക്കളത്തിലേക്ക് വിട്ടതെങ്കിൽ മറുഭാഗത്ത് ബ്രസീലിയൻ താരമായിട്ടുള്ള മാൽക്കം, Mitrovic, മൈക്കൽ ഡെൽഗാഡോ, പിന്നെ മിലങ്കോവിച്ച് സേവിച്ച് എന്നിവരെയൊക്കെ അണിനിരത്തിക്കൊണ്ടാണ് അൽ ഹിലാലും ഇറങ്ങിയത്. രണ്ട് വമ്പൻ ടീമുകൾ തമ്മിലുള്ള കിടലൻ പോരാട്ടത്തിന്റെ തുടക്കം തന്നെ ഒട്ടാവിയോയുടെ ഗോളിലൂടെ Al Nassr മുന്നിലെത്തിയിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ മത്സരം 1-0 Al Nassr ആയിരുന്നു മുന്നിൽ. രണ്ടാം പകുതിയിൽ പക്ഷെ Al Hilal കൂടുതൽ കരുത്ത് കാണിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോഴും അൽ നസറിനും അവസരങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഒടുവിലെ ആ വിവാദ പെനാൽറ്റി, അങ്ങനെ മത്സരം Al Nassr വിജയിക്കും എന്ന ഘട്ടത്തില് മിട്രോവിച്ചിന്റെ ആ പെനാൽറ്റി ഗോളിലൂടെ സമനിലയിൽ പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇനി കിങ്സ് കപ്പിന്റെ ഫൈനലിൽ ഈ രണ്ട് ടീമുകൾ തമ്മിൽ തന്നെ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ മറ്റൊരു തീപാറുന്ന പോരാട്ടം എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. Saudi Pro League ഇലെ കിരീടം ഓൾറെഡി Al Hilal സ്വന്തമാക്കിയതാണ്. 32 കളികളിൽ നിന്ന് അവർക്കിപ്പോൾ 90 പോയിന്റായി. അത്രയും കളികളിൽ നിന്ന് 78 പോയിന്റ് അൽ നസറിനുള്ള. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.